ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി. യെസ്, ബഹുമാനപ്പെട്ട ജലവിഭവ മന്ത്രി.
സാർ, ധനാഭ്യർത്ഥന ചർച്ചകൾ പങ്കെടുത്തതിന് ശേഷം അതിന് മറുപടി പറയുന്നതിന് മുൻപ് പ്രതിപക്ഷ വാക്കൗട്ട് നടക്കുന്നത് ഒരു തെറ്റായ മെസ്സേജാണ് Kerala ത്തിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നത്. ഗവൺമെൻറ് എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താണ് ഗവൺമെൻറ് നിലപാടെന്ന് വ്യക്തമാക്കേണ്ട സമയത്ത് അവർ ഉന്നയിക്കപ്പെട്ട വിമർശനങ്ങളും നിർദ്ദേശങ്ങളും ഗവൺമെൻറ് എങ്ങനെയാണ് പരിഗണിക്കേണ്ടത് എന്ന് ഇവരോരോരുത്തരും അറിയുമ്പോഴും Kerala പൊതുസമൂഹം അറിയേണ്ടതാണെന്നും അതിൻ്റെ ഭാഗമാണ് ഞങ്ങളെന്നും ഒരു ബോധ്യമില്ലാതെ പ്രതിപക്ഷം ഈ നിലപാട് ഈ സമയത്ത് സ്വീകരിച്ചത് ഒരു ശരിയായ നടപടിക്രമമല്ല. അത്തരം പ്രതിഷേധങ്ങളുണ്ടായിരുന്നെങ്കിൽ അത് രാവിലെ തന്നെ രേഖപ്പെടുത്തി അവർ ബഹിഷ്കരിക്കുകയായിരുന്നു ഏറ്റവും നല്ലത്. സഭയിൽ ഈ ധനകാര്യ ചർച്ചയിൽ പങ്കെടുത്തതിന് ശേഷം മറുപടി കേൾക്കാൻ കഴിയാതെ ഇരിക്കുന്നു എന്നുള്ളതിൽ തീർച്ചയായിട്ടും ഒരു തെറ്റായ ഒരു ഇൻഡിക്കേഷനാണെന്ന് മാത്രം സൂചിപ്പിക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഗവൺമെൻറ്റിന് വേണ്ടി ചില കാര്യങ്ങൾ സംസാരിക്കാനായിട്ടുണ്ട്. ഇവിടെ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് കൂടുതൽ സമയമെടുത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ പോലും വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ശുദ്ധജല വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും സുപ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഘട്ടമാണിത്. ജലജീവൻ മിഷൻ പദ്ധതിയെക്കുറിച്ച് പോലും ആക്ഷേപകരമായി എന്ന് ഞാൻ പറയുന്നില്ലെങ്കിൽ പോലും വസ്തുതകൾ മനസ്സിലാക്കാതെ സംസാരിച്ചത് തികച്ചും തെറ്റായിപ്പോയി. ഞാൻ അതിൻ്റെ മെറിറ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഏറ്റവും അവസാനം സംസാരിച്ച അനിൽകുമാർ സംസാരിച്ചതിലെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. ഒന്ന്, India രാജ്യത്തെ ഏറ്റവും പിന്നിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് Kerala. ഇത് Kerala ജനത കേൾക്കേണ്ടതുണ്ടോ? India രാജ്യത്ത് ഈ പദ്ധതി നടപ്പിലാക്കുന്ന സന്ദർഭത്തിൽ Kerala ത്തിൽ എന്തായിരുന്നു സ്ഥിതി? ഈ പദ്ധതിയുടെ ആരംഭം സ്റ്റേറ്റ് പ്ലാനും നബാർഡും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കാലഘട്ടത്തിൽ തുടങ്ങിയെന്ന് അവർ ഇവിടെ സംസാരിച്ചപ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചു. തെറ്റില്ല, നല്ല കാര്യം. പക്ഷെ ആ ഘട്ടത്തിൽ എവിടം വരെ എത്താൻ പറ്റി? ആ ഘട്ടത്തിൽ Kerala ത്തിൻ്റെ സ്ഥിതിയെ ജലജീവൻ മിഷൻ ആരംഭിക്കുന്ന സന്ദർഭത്തിൽ 17 ലക്ഷം ഗ്രാമീണ കുടുംബങ്ങളിൽ മാത്രമാണ് കുടിവെള്ളം എത്തിക്കൊടുക്കാൻ സാധിച്ചത്. അത് 60 വർഷക്കാലം കൊണ്ടാണ്. ആ 17 ലക്ഷം എന്നുള്ളിടത്തുനിന്ന് ഇന്ന് 38.5 39 ലക്ഷം കുടുംബങ്ങളിലേക്ക് അധികമായി ജലം എത്താൻ കഴിഞ്ഞു എന്നുള്ളത് കാണാതെ പോവുക. 25% അത് 55% ഉയർന്നു. വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഈ പദ്ധതി ആരംഭിക്കുമ്പോൾ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും 40% മുകളിലായിരുന്നു അതിൻ്റെ പെർസെൻറ്റേജ്. ആ സ്ഥിതി എടുത്ത് നോക്കിയിട്ട് ഇതിനെ വിലയിരുത്തപ്പെടുന്നത് ശരിയല്ലല്ലോ.
40% പല വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലും അത് 65-70% ആയെങ്കിൽ 25-ൽ നിന്ന് നമ്മൾ പുറപ്പെട്ട് 55% എന്ന് പറയുന്നത് നമ്മളത്ര പുറകിലാന്നാണോ പെർസെൻറ്റേജ് ബേസിൽ കണക്കാക്കേണ്ടതുള്ളത്? അപ്പോൾ യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ ഭാഗമായി കാണേണ്ടതായിട്ടുള്ളത്. എത്ര രൂപ ചെലവഴിക്കപ്പെട്ടു? സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയും സംസ്ഥാന ഗവൺമെൻറ്റും കൂടി യോജിച്ച് നടപ്പിലാക്കുന്ന ഈ പദ്ധതി ആവശ്യമായ തുക നൽകുമെന്ന് നമ്മൾ സംസാരിച്ചു. ഗവൺമെൻറ് അത് എഗ്രീഡാണ്. ഇതിനോടകം തന്നെ ഈ പദ്ധതി നടപ്പിലാക്കാൻ സംസ്ഥാനത്ത് നമ്മൾ 44,714.79 കോടി രൂപയുടെ ഭരണാനുമതി നൽകി. കേന്ദ്ര വിഹിതവും സംസ്ഥാന വിഹിതവുമായി ഏകദേശം 12,000 കോടി രൂപ ഇതിനകം നമ്മൾ നൽകപ്പെട്ടു കഴിഞ്ഞു. ഇതൊന്നും വീഴ്ച വരുത്താൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ല ലക്ഷ്യത്തോടുകൂടി എത്തിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതിന് ആവശ്യമായ നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് 115 ഗ്രാമപഞ്ചായത്തുകളിൽ 100% വെള്ളം കൊടുക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു. 9 നിയമസഭാ മണ്ഡലങ്ങൾ പൂർണ്ണമായും വെള്ളം എത്തിക്കാനായിട്ട് നമുക്ക് സാധിച്ചു. ഈ വരുന്ന ഒക്ടോബർ മാസം ആകുമ്പോഴേക്കും 115 കൂടാതെ 259 ഗ്രാമപഞ്ചായത്തിനും കൂടി പൂർണ്ണമായും വെള്ളമെത്താൻ കഴിയുന്ന സ്ഥിതി ഉണ്ടാകുക. വരുന്ന 2026 ജാനുവരി ഫെബ്രുവരി മാസമാകുമ്പോൾ ഏതാണ്ട് 550-ലധികം പഞ്ചായത്തുകളിൽ പൂർണ്ണമായും വെള്ളമെത്തുന്നു എന്ന് പറഞ്ഞാൽ എത്ര വലിയൊരു നേട്ടമാണ് ഈ സംസ്ഥാനത്തുണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ പെർസെൻറ്റേജ് എടുത്തു നോക്കുമ്പോൾ 60% 40% എല്ലാം അധികരിച്ചിരിക്കുന്ന പഞ്ചായത്തുകളാണ് ബഹുഭൂരിപക്ഷവും. ഇവിടെ നമ്മൾ നടപ്പിലാക്കിയ പദ്ധതി സസ്റ്റൈനബിളായിട്ടുള്ള കുടിവെള്ള സ്കീമാണ്. വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മൈക്രോ പദ്ധതികളായിരുന്നെങ്കിൽ നമ്മൾ ഡാമുകളിൽ നിന്നും നദികളിൽ നിന്നും വെള്ളമെടുത്ത് എല്ലാ മേഖലയിലും എല്ലാ സമയത്തും വെള്ളം ലഭിക്കുമെന്ന് ഉറപ്പുവരുത്തുന്ന പദ്ധതികളാണ് നമ്മൾ നടപ്പിലാക്കിയത്. എന്നാൽ കാണേണ്ട ഒരു വിഷയം, ഇത്രയും വലിയൊരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ, Kerala ഒട്ടാകെ പ്രവർത്തനം നടക്കുമ്പോൾ ഞാനിവിടെ വന്ന് വിമർശനങ്ങളെ ഓരോന്നായി ഇനി മറുപടി പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഒന്നോ രണ്ടോ മൂന്നോ പേര് മാത്രമാണ് അങ്ങനെ സംസാരിച്ചത്. റോഡുകൾ പൊളിഞ്ഞു എന്നുള്ളതാണ് സ്വാഭാവികമായിട്ട് സംഭവിക്കുമല്ലോ. റോഡുകളെ സംബന്ധിച്ചിടത്തോളം റോഡുകൾ പൊളിയുമ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്കീമുകൾ ഓരോന്നും എടുത്ത് പരിശോധിക്കുമ്പോൾ ഇത് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ റോഡുകൾ പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റോഡുകൾ റിസ്റ്റോർ ചെയ്യാൻ ആവശ്യമായ പണം കൊടുത്തിട്ടുണ്ട്. 1, 2, 3 ഘട്ടങ്ങളിൽ നമുക്ക് റിസ്റ്റോറേഷൻ ആവശ്യമായ പണമില്ലായിരുന്നു. എന്നാൽ അതിനാവശ്യമായ പണം ആവശ്യപ്പെട്ട് വീണ്ടും നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ സമീപിച്ചു. അതിനാവശ്യമായ 1300 കോടി രൂപയിലധികം നമുക്ക് ലഭ്യമായി. അത് ആ പഞ്ചായത്തുകൾ മുഖാന്തരമോ ഏറ്റെടുത്ത കരാറുകാരൻ മുഖാന്തരമോ ജോലി ചെയ്താൽ അത് റീഇംബേഴ്സ് ചെയ്യാൻ ആവശ്യമായ നടപടിയും സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണുള്ളത്. തുടർന്നുള്ള എല്ലാ എഗ്രിമെൻറ്റുകളും ടെൻഡറുകളും റോഡ് റെസ്റ്റോറേഷൻ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള നടപടിയാണ് സ്വീകരിച്ച് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ ബുദ്ധിമുട്ടുകൾ Kerala ത്തിലുണ്ടായിട്ടുണ്ട്, നമുക്കത് പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും ജനങ്ങൾ അനുഭവപ്പെടുന്ന വിഷമം തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. അതിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് ആ റോഡ് റിസ്റ്റോർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. പലപ്പോഴും ചില പ്രശ്നങ്ങൾ നേരിടുന്നത്, നമുക്ക് പൈപ്പ് ലൈൻ ഇട്ട് കഴിഞ്ഞാൽ, ഡിസ്ട്രിബ്യൂഷൻ ലൈൻ പോയി കഴിഞ്ഞാൽ അവിടെ പ്രഷർ ടെസ്റ്റ് നടത്തേണ്ടതായിട്ടുണ്ട്. ആ പ്രഷർ ടെസ്റ്റ് നടത്തണമെങ്കിൽ പൂർണ്ണമായും പദ്ധതി കമ്മീഷൻ ചെയ്യുന്ന സന്ദർഭത്തിലേക്ക് ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരുന്നൊരു കാലതാമസം, ആ റോഡ് പെർമനൻ്റായി റിസ്റ്റോർ ചെയ്യാൻ ആവശ്യമായ ചില കാലതാമസത്തിന് ഇടം കൊടുത്തിട്ടുണ്ട്. അതൊഴിവാക്കാൻ കഴിയുന്ന മെയിൻ പമ്പിംഗ് ലൈൻ പോകുന്ന പ്രദേശത്ത് അത് താൽക്കാലികമായി ചെയ്യാൻ കഴിയുന്ന സ്ഥിതിയിൽ അതിനും ചില ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി അത് പരിഹരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും Kerala ത്തിൻ്റെ ചരിത്രത്തിൽ സസ്റ്റൈനബിളായി കുടിവെള്ളം എല്ലാ വീടുകളിലും എത്തിക്കുന്ന ഈ പദ്ധതി പിണറായി സർക്കാർ ഈ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് 85% കുടുംബങ്ങളിലും പൂർണ്ണമായി എത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിനാവശ്യമായ നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. എല്ലാ MLA-മാർക്കും അവരവരുടെ കോൺസ്റ്റിറ്റ്യൂൻസിയിൽ അത്തരം കാര്യങ്ങൾ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചാൽ അത് ബോധ്യപ്പെടാൻ കഴിയും. നമ്മൾ നല്ല നിലയിൽ റിവ്യൂ നടത്തി പോകുന്നുണ്ട്, ജില്ലാതല റിവ്യൂകൾ നടക്കുന്നുണ്ട്. എന്നാൽ ചില പോരായ്മകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് അതനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഞാൻ കണ്ടു. ഇവിടെ അബ്ദുൽ ഹമീദ് അദ്ദേഹമാണ് ഇതിനെ സംബന്ധിച്ച് പിന്നെ കാര്യമായി ചില വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ടത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെടുത്ത് നോക്കിയാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. റോഡുകൾ കീറിമുറിച്ചു, സ്കൂൾ ബസ്സുകൾക്ക് പോകാൻ കഴിയുന്നില്ല. എന്നാൽ എത്ര കുടുംബങ്ങളിൽ വെള്ളമെത്തി എന്ന് പറയാൻ കഴിയണ്ടേ? അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂൻസിയിൽ എത്ര വീടുകളിൽ വെള്ളമെത്തി? എന്തായിരുന്നു അവിടുത്തെ സ്ഥിതി? അവിടെ ഇന്ന് തുടങ്ങുമ്പോൾ 22% അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂൻസിയിൽ വെള്ളമെത്തി കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അത് 40% കുടുംബങ്ങളിൽ വെള്ളമെത്താൻ കഴിഞ്ഞു എന്ന് പറയാതെ പോയത് അവിടുത്തെ ജനങ്ങളോട് അദ്ദേഹം കാണിച്ചൊരു മോശമായ കീഴ്വഴക്കമാണ്. ഈ റോഡിലിറങ്ങി നടക്കാൻ കഴിയാതെ വന്നിട്ടുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കാണും, അത് കുടിവെള്ളത്തിൻ്റെ പേരിലാണ് എന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. അതൊന്നുമല്ല പറയേണ്ടത്. ഇത് കൂട്ടായി നിന്ന് പ്രവർത്തിച്ച് മുന്നേറേണ്ട ഒരു സമയമാണ്. അവിടെ ഇത്തരം കാര്യങ്ങളോട് ചേർന്ന് നിൽക്കേണ്ടവർ അത്തരം കാര്യങ്ങളെ കാണാതെ പോയി എന്നുള്ളതിലുള്ള കുണ്ഠിതം ഞാൻ രേഖപ്പെടുത്തുകയായിരുന്നു. അതോടൊപ്പം റോഡുകളെ സംബന്ധിച്ച് സൂചിപ്പിച്ചു, 1,02,00,000 കിലോമീറ്റർ റോഡുകളാണ് ഇതിൻ്റെ ഭാഗമായി പൈപ്പ് ലൈൻ ഇടാതെ കീറേണ്ടി വന്നത്. ഗ്രാമപഞ്ചായത്ത് അല്ല ഇടേണ്ടി വരുന്നത്. 51,000 കിലോമീറ്റർ പൈപ്പുകൾ സ്ഥാപിച്ചു. അതിൽ 41,000 കിലോമീറ്റർ പൂർണ്ണമായും റിസ്റ്റോർ ചെയ്തു. 9,000 കിലോമീറ്ററാണ് ഇനി റിസ്റ്റോർ ചെയ്യാനായി ബാക്കിയുള്ളത്. ഇത്രയും 1,02,00,000 1.2 lakhs kilometre റോഡുകൾ കീറേണ്ടി വരുന്നത്രയും ബൃഹത്തായ ഒരു പദ്ധതിയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കത് പരിഹരിച്ചു പോകലാണ് ആവശ്യമായിട്ടുള്ളതെന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കട്ടെ. ഇതോടൊപ്പം നിരവധിയായ മറ്റ് പ്ലാനുകൾ, പദ്ധതികൾ ഞാനത് വിശദീകരിക്കുന്നില്ല. നമുക്ക് നബാർഡിൻ്റെ ആയാലും അതോടൊപ്പം സ്റ്റേറ്റ് പ്ലാൻ ആണെങ്കിലും RKE ആണെങ്കിലും കിഫ്ബി മുഖാന്തരമാണെങ്കിലും അമൃത് സ്കീമാണെങ്കിലും നമുക്ക് സീവറേജ് സിസ്റ്റം അതെല്ലാം വളരെ നല്ല നിലയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. സീവറേജ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അതിന് പ്രാധാന്യമർഹിക്കുന്ന നിലയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സ്ഥിതിയാണ് നമ്മൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. വാട്ടർ അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വേറൊരു വിഷയം നമ്മുടെ സംസ്ഥാനത്ത് കാണേണ്ടത് സ്വയം വരുമാനം കണ്ടെത്തേണ്ട ഒരു വകുപ്പായി വാട്ടർ അതോറിറ്റി മാറിയിട്ടുണ്ട്. ഈ കുടിവെള്ളത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് വാട്ടർ അതോറിറ്റിയുടെ നിത്യ ചെലവുകൾക്ക് വേണ്ടി പോലും ഉപയോഗിക്കപ്പെടുന്നത്. എങ്ങനെ പോകാൻ പറ്റും? ചാർജ് വർധനവ് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നോൺ വാട്ടർ റവന്യൂ പുതിയ സ്കീമിലേക്ക് പോവുക, വരുമാനം കണ്ടെത്താൻ ശ്രമിക്കുക. ആ നിലയിൽ Kerala വാട്ടർ അതോറിറ്റി റവന്യൂ കമ്മിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ വർഷം തോറും വർദ്ധിച്ചു വരുന്ന ശമ്പളം, പെൻഷൻ, വൈദ്യുതി ചെലവ്, അറ്റകുറ്റപ്പണി അവയെല്ലാം വലിയ ബുദ്ധിമുട്ട് രൂപപ്പെടുത്തുന്നുണ്ട്. ജീവനക്കാരുടെ പെൻഷൻ കുടിശ്ശികയും പ്രൊവിഡന്റ് ഫണ്ടും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകാൻ കാലതാമസം ഉണ്ടാകുന്നു. അതുകൊണ്ട് റവന്യൂ വരുമാനത്തിൽ കുറവുള്ളതിന് പരിഹാരമായാണ് ജലേതര വരുമാന മാർഗം നോൺ വാട്ടർ റവന്യൂ പദ്ധതി അതോറിറ്റി വിഭാവന ചെയ്തിരിക്കുന്നത്. ഇത് Kerala ത്തിൽ നടപ്പിലാക്കുമ്പോൾ ഇതിലൂടെ ലഭിക്കുന്ന വരുമാനം മറ്റൊന്നിനും വേണ്ടി മാറ്റിവെക്കുന്നില്ല. ജീവനക്കാരുടെ പെൻഷനും പെൻഷനാനന്തര ആനുകൂല്യങ്ങളും അവർക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള പല റൈറ്റുകളും മറ്റിതര ജീവനക്കാരെ പോലെ തന്നെ വാട്ടർ അതോറിറ്റിക്കും കൊടുക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ വരുംകാല ഭാവിയിൽ വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാരുടെ സംരക്ഷണത്തിന് ഉറപ്പുവരുത്താൻ കഴിയുന്നൊരു പദ്ധതിയായി നോൺ വാട്ടർ റവന്യൂ മാറുമ്പോൾ സാമൂഹ്യമായി മാറ്റം ഉണ്ടാകും. നല്ല ഗസ്റ്റ് ഹൗസുകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, സാമൂഹിക രംഗത്ത് മാറ്റങ്ങൾ, അത് ജനങ്ങൾക്ക് പ്രയോജനകരമാക്കി മാറ്റി നമ്മൾ നിലപാട് സ്വീകരിക്കുമ്പോൾ അതിന് വരുമാനം ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ ജീവനക്കാരുടെ പിൻകാലങ്ങളിലുണ്ടായ അനുഭവം എല്ലാം മാറ്റി അവരെ സംരക്ഷിക്കുന്ന ഉറപ്പുവരുത്തുന്ന പദ്ധതിയായിട്ടാണ് നോൺ വാട്ടർ റവന്യൂ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു.
ഇങ്ങനെ ഈൽഡ് ചെയ്യാൻ പറ്റില്ല. മിനിസ്റ്റർ സംസാരിച്ചോ?
എന്ത് കഷ്ടം ഇത്.
മിനിസ്റ്റർ ഈൽഡ് ചെയ്യാൻ പറ്റില്ല മിനിസ്റ്റർ, സമയം പോവും, സമയം പോവും.
യെസ്,
യെസ്,
തലസ്ഥാന നഗരിയിലെ വാട്ടർ മ്യൂസിയം
ആദ്യം എല്ലാവരും ഇരുത്തിക്ക് സഭയിൽ.
കേട്ടാ, എത്ര ആളുണ്ട് നോക്കാം ആദ്യം.
നമ്മൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ച് പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ വാട്ടർ അതോറിറ്റിക്ക് നിലവിലുള്ള സൗകര്യങ്ങൾ എല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള പരിശീലന പരിപാടികൾ നടത്താൻ വാട്ടർ അതോറിറ്റിയുടെ പരിശീലന കേന്ദ്രമായ സെൻട്രൽ ടു വാട്ടർ എഡ്യൂക്കേഷൻ, അവിടെ 40 പേർക്ക് വീതം പരിശീലനം നൽകാൻ കഴിയുന്ന ക്ലാസ് റൂമുകളും അനുബന്ധ സൗകര്യങ്ങളുമുണ്ട്. ഇതിൻ്റെ ഭാഗമായി അവിടെ വിവിധങ്ങളായ കോഴ്സുകളും നടപടികളും ആരംഭിക്കാൻ നമ്മൾ ലക്ഷ്യം വെക്കുന്നുണ്ട്. അതുകൊണ്ട് നോൺ വാട്ടർ റവന്യൂ എന്നുള്ള വലിയൊരു സങ്കല്പം നമുക്ക് ആ നിലയിൽ രൂപപ്പെടുത്തിക്കൊണ്ടുവരാൻ കഴിയും. അത് വാട്ടർ അതോറിറ്റിയുടെ വരുംകാല ഭാവിയിൽ വലിയ മെസ്സേജ് നൽകുന്നൊരു കാര്യമായിരിക്കും. അതോടൊപ്പം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം തീരദേശ സംരക്ഷണം ഉൾപ്പെടെ നമ്മുടെ റെഗുലേറ്ററുകൾ, ഡാമുകൾ, ഡീസിൽറ്റേഷൻ ഇത്തരം കാര്യങ്ങളെല്ലാം നടപ്പിലാക്കിക്കൊണ്ടാൽ മൈനർ ഇറിഗേഷനും മേജർ ഇറിഗേഷനും അതോടൊപ്പം നിരവധിയായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടുവരുന്നുണ്ട്. ഏതാണ്ട് 576 കിലോമീറ്ററാണ് നമുക്ക് തീരദേശമുള്ളത്. അതിൽ പ്രൊട്ടക്റ്റഡ് ഏരിയ 365, ഡാമേജ്ഡായിട്ട് 118, എന്നാൽ ഭാഗികമായി തകർന്നത് 120. ഈ നില നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ പൂർണ്ണമായും ഇത് ചെയ്യുന്നതിന് 5300 കോടി രൂപ വേണമെന്നുള്ളതാണ് നമ്മൾ ആദ്യ ബഡ്ജറ്റിൽ തന്നെ കണ്ടതും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും. അതിൽ ഹോട്ട്സ്പോട്ടുകളായി കണ്ട 10 സ്ഥലങ്ങളിൽ 1500 കോടി രൂപ കിഫ്ബിയിലൂടെ നടപ്പിലാക്കാനായിട്ട് തീരുമാനിച്ചു. അതിൻ്റെ ഫസ്റ്റ് ഫേസായി ചെല്ലാനം അനുബന്ധമായി കിട്ടിയിരിക്കുന്ന ഹോട്ട്സ്പോട്ടുകൾ NCCR report ലഭ്യമായി കിട്ടിയിട്ടുണ്ട്. ആ NCCR report ലഭ്യമായ ഹോട്ട്സ്പോട്ടുകൾ കിഫ്ബി ധനസഹായത്തിലൂടെ തന്നെ എത്തിക്കുന്നതിന് ഗവൺമെൻറ്റിലേക്ക് എത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
യെസ്,
അതോടൊപ്പം തന്നെ ADBയുടെയും ലോകബാങ്കിൻ്റെയും ഇതര സഹായത്തോടു കൂടി മറ്റിതര മേഖലകളിൽ വിവിധങ്ങളായ തീരദേശ പരിപാലന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അത് ഇന്നലെ പറഞ്ഞതാണ്, അന്നേരം ചോദ്യോത്തരത്തിൽ ആൻസർ കേൾക്കാത്തുണ്ടോ? യെസ്, ഇന്നലെ പറഞ്ഞതാ.
തീർച്ചയായിട്ടും ഇറിഗേഷൻ്റെ മേഖലയിൽ നമ്മൾ നടപ്പിലാക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതിയായിരുന്നു ഇവിടെ സ്ഥിതിയായ ഇറിഗേഷൻ ടൂറിസം.
അത് ഈ MLA-മാരാരും, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ചോദ്യങ്ങളുടെ ഉത്തരം MLA-മാരാരും കേൾക്കുന്നില്ല.
ഇറിഗേഷൻ്റെ പ്രദേശങ്ങളിൽ നമ്മൾ
അതാ അതിന്റെ പ്രശ്നം. ഇന്നലെ നിങ്ങൾ ആൻസർ എഴുതിയാണത്.
ഇറിഗേഷൻ ടൂറിസത്തിൻ്റെ ഭാഗമായി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ നേരത്തെ തന്നെ നമ്മുടെ അസംബ്ലിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഇന്നലെ അദ്ദേഹം ഉണ്ട്.
അതിന് പൈലറ്റ് പ്രോജക്റ്റായിട്ട് ഭൂത്താങ്കെട്ടിലും അതുപോലെ തന്നെ കാഞ്ഞിരപ്പുഴയിലും ആ പദ്ധതി വളരെ പെട്ടെന്ന് നമുക്ക് നടപ്പിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ഇവിടെ കായിക രംഗത്തെ പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ അസംബ്ലി സംസാരിക്കുകയുണ്ടായി. നമുക്ക് ഇറിഗേഷൻ്റെ സ്ഥലം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് ഇപ്പോൾ നിലവിൽ ആവശ്യമില്ല എന്ന് കണ്ടാൽ അത് മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ പഞ്ചായത്തോ ഒക്കെ ആവശ്യപ്പെട്ടാൽ അവർക്ക് അത്തരം കാര്യങ്ങൾ കായിക രംഗത്ത് പ്രോത്സാഹനം നൽകാൻ ഉതകുന്ന വിധത്തിൽ യുവാക്കളെ കുറെ കൂടി സജ്ജമാക്കാനും കായിക രംഗത്ത് മാറ്റം ഉണ്ടാക്കാനും കഴിയുന്ന വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അതിനും ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. കുട്ടനാട് പാക്കേജ് പോലെ നിരവധിയായ കാര്യങ്ങൾ ഞാനതിലേക്കൊന്നും ഇപ്പോൾ കടന്നു പോകുന്നില്ല. ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായി കേൾക്കേണ്ടവരാരും ഈ സ്ഥലത്തില്ലല്ലോ. നമ്മളിത് ചർച്ച ചെയ്ത് മുന്നോട്ട് പോയിട്ടും വലിയ പ്രയോജനമില്ല. എന്നാൽ പ്രധാനപ്പെട്ടൊരു കാര്യം, കാഞ്ഞിരപ്പുഴ ഞാൻ പറഞ്ഞു,
അങ്ങനെ പദാനുപത മറുപടി കിട്ടൂല. ഈ നോ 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 പദാനുപത മറുപടി ഒന്നും പറയാൻ പറ്റില്ല. യെസ്, ഇല്ലില്ല, ആ നടക്കില്ല. യെസ്, മിനിസ്റ്റർ പറ.
ഇവിടെ MLA-മാരെ പറഞ്ഞതിന് മറുപടിയായിട്ട് 2 മിനിറ്റ് സംസാരിക്കാം. ഹില്ലി നമ്മുടെ പ്രധാനപ്പെട്ട 2 അനൗൺസ്മെൻറ്റുകൾ ഡിപ്പാർട്ട്മെൻറ്റ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് KIDCയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കുപ്പിവെള്ള യൂണിറ്റ് സംസ്ഥാനത്ത് ആദ്യമായിട്ട്, ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായിരിക്കും, വിവിധ രാജ്യങ്ങളിലേക്ക് നമുക്ക് കുപ്പിവെള്ളം കയറ്റി അയക്കാനായിട്ട് സാധിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്ന് തന്നെ ആദ്യമായിട്ടാണ് കുപ്പിവെള്ള കമ്പനി GCC രാജ്യങ്ങളായ UAE, അതുപോലെ തന്നെ അറേബ്യ, ഒമാൻ, ബഹ്റിൻ, ഖത്തർ മുതലായ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള ധാരണാപത്രം UAE ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആരോഹണ ജനറൽ ട്രേഡിംഗ് കമ്പനി LICയുമായി അത് 3 വർഷത്തെ കരാറിൽ ഒപ്പിട്ടു. നമ്മുടെ കണ്ടെയ്നർ അത് പോകുന്നതിന് സജ്ജമായി കഴിഞ്ഞു. അതിനാവശ്യമായ അനുമതികളെല്ലാം ലഭ്യമായി. ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കും. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പ്ലാസ്റ്റിക്. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ കുപ്പിവെള്ളവുമായി ബന്ധപ്പെട്ട പ്രകൃതിയിലുണ്ടാക്കുന്ന മലിനീകരണത്തിൽ ഏറ്റവും പ്രധാനമായ ഒരു സ്ഥിതിയായി കാണുന്നു. അത് ഒഴിവാക്കിക്കൊണ്ട് ബയോഡിഗ്രേഡബിളായിട്ടുള്ള കുപ്പികളിൽ വലിയ കുപ്പിവെള്ളം India യിൽ തന്നെ ആദ്യമായി നമ്മൾ രംഗത്തിറക്കുകയാണ്. അതിൻ്റെ പ്രൊഡക്ഷനും രൂപപ്പെടുത്തി കഴിഞ്ഞു. ആദ്യമായി ഈ മാസം തന്നെ അത് നമുക്ക് വിപണിയിൽ എത്തുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും. അതിൻ്റെ കാര്യം കൊണ്ട് ചെയ്യുമ്പോൾ രാജ്യത്ത് തന്നെ മാതൃകയാകുന്ന 2 പ്രധാനപ്പെട്ട പദ്ധതികൾ നമ്മൾ രൂപപ്പെടുത്തുകയാണ്. ശുദ്ധമായ നമ്മുടെ വെള്ളത്തിൻ്റെ ടേസ്റ്റ് അനുഭവിക്കാൻ ഗൾഫ് രാജ്യങ്ങളിലേക്ക് നമ്മുടെ വെള്ളം ആദ്യമായി കടന്നു പോകുന്നതും, അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക്കിനെ മാറ്റി നിർത്തി ഭൂമിയിൽ തന്നെ അലിഞ്ഞു പോകുന്ന കുപ്പി കൊണ്ടുനടക്കാൻ ബുദ്ധിമുട്ടില്ല എന്ന് മാത്രമല്ല, പ്രകൃതിക്ക് ഏറ്റവും കൂടുതൽ യോജിച്ച തലത്തിൽ നമുക്ക് അതിനെ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞാൽ ഏറ്റവും സ്വീകാര്യമായൊരു കാര്യമായിരിക്കും. ഇത് രണ്ടും നമുക്ക് ഈ മാസം തന്നെ നടപ്പിലാക്കാൻ സാധിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട പദ്ധതിയാണ്.
യെസ്
ഇവിടെ സൂചിപ്പിച്ചു, MLA സംസാരിച്ചു, ശബരിമലയിൽ കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞു. വലിയ അഭിമാനം തോന്നുകയാണ് സാർ. കാലാകാലങ്ങളായി നിലയ്ക്കൽ ചെല്ലുമ്പോൾ 4-4.5 കോടി രൂപ വർഷം തോറും ലോറിയിൽ വെള്ളമടിക്കുന്നൊരു സ്ഥിതിയാണ് ലക്ഷക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തർക്ക് അവിടെ ലഭ്യമാക്കി കൊടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ആ ഗതാഗത തടസ്സം ഒഴിവാക്കാൻ കഴിയത്തക്ക വിധത്തിൽ നിലയ്ക്കൽ സീതത്തോട് പദ്ധതി കമ്മീഷൻ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതിൽ വളരെയേറെ അഭിമാനമുണ്ട്. അങ്ങനെ ചരിത്രത്തിലാദ്യമായി ശബരിമലയിൽ കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞൊരു ഗവൺമെൻറ്റാണെന്ന് ഭാവിയിൽ പിണറായി സർക്കാരിനെ കുറിച്ച് പറയാൻ കഴിയുന്നൊരു സ്ഥിതിവിശേഷം ബാക്കി നിൽക്കുന്നു. ഞാൻ ആ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ പറയണം എന്നുണ്ടായിരുന്നെങ്കിലും ഈ ഘട്ടത്തിൽ അതിൻ്റെ ആവശ്യകത ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, MLA-മാരിൽ ഇവിടെ സംസാരിച്ച MLA-മാർ ഓരോരുത്തരും പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടതാണ് എന്നെനിക്കറിയാം. അവരൊക്കെ സൂചിപ്പിച്ച് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം കടന്നു പോകുന്നു. കാസർഗോഡ് കുഞ്ഞമ്പു സംസാരിച്ചപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം കാസർഗോഡ് ജില്ലയിലെ സൂചിപ്പിച്ചത് അവിടുത്തെ ഒരു പദ്ധതിയെ സംബന്ധിച്ചാണ്.
ചന്ദ്രഗിരി പുഴയ്ക്ക് കുറുകെയുള്ള മൂന്നാം കടവ് പദ്ധതി, അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചു. അവിടെ വന്നത് അവിടെ പ്രദേശവാസികളുടെ എതിർപ്പാണ് നടപ്പിലാക്കാൻ സാധിക്കാതെ വന്നത്. പക്ഷേ കാസർഗോഡ് നടപ്പിലാക്കേണ്ടതാണ്. അവിടെ ഒരു സോഴ്സിൻ്റെ പ്രശ്നമുണ്ട്. വീണ്ടും നമുക്കത് പുനഃപരിശോധിച്ച് പോകാൻ കഴിയുമോ എന്നുള്ളതിനെക്കുറിച്ച് തീർച്ചയായിട്ടും ആലോചിക്കാം. പ്രമോദ് നാരായൺ MLA സംസാരിച്ചതിൽ ഒന്ന് രണ്ട് നല്ല നിർദ്ദേശങ്ങൾ ഒക്കെ ഉണ്ടായി. ഒന്ന്, ജലത്തിൻ്റെ സാധ്യതകളെ സംബന്ധിച്ചിടത്തോളം ബഡ്ജറ്റ് അത് നമുക്ക് കണ്ടെത്താൻ സാധിക്കത്തക്ക വിധത്തിലുള്ള രൂപകൽപ്പന ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകണം എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഭൂഗർഭജലത്തെ സംബന്ധിച്ചിടത്തോളം സെമി ക്രിട്ടിക്കൽ, ക്രിട്ടിക്കൽ എന്നൊക്കെ പറയുന്ന പ്രദേശങ്ങളിൽ ഭൂജലവിധാനം എത്രത്തോളം സംരക്ഷിക്കാൻ കഴിയും എന്നുള്ള നിലയിൽ പരിശോധിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി നമുക്ക് ചില പദ്ധതി കൊണ്ടുവരണം. അതിന് ഗവൺമെൻറ് ഒരു സ്കീം ആലോചിക്കുന്നുണ്ട്. ഭൂഗർഭ ജലപരിപോഷണം ഈ വകുപ്പിൻ്റെ പ്രധാന ലക്ഷ്യമാണ്. സെമി ക്രിട്ടിക്കൽ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ആദ്യം പ്രഖ്യാപിച്ചിട്ടുള്ള ഏതെങ്കിലും ബ്ലോക്കുകളിൽ ഈ പദ്ധതി പുതിയ രൂപത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ജനപങ്കാളിത്തമാണ് ഏതൊരു പദ്ധതിയുടെയും മികവുറ്റതാക്കുന്നത്. സർക്കാരിൽ നിന്ന് സബ്സിഡി നൽകി ഭൂഗർഭ ജലപരിപോഷണം പൈലറ്റായി നടപ്പിലാക്കാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. അത് നമുക്ക് എല്ലാ മേഖലയിലും വലിയ തോതിലുള്ള ഗുണം ലഭിക്കും. റീചാർജ് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ എല്ലാ മേഖലയിലും അതിൽ സെമി ക്രിട്ടിക്കലായിട്ടുള്ള മേഖലയിൽ ഒരു പൈലറ്റ് പ്രോജക്റ്റായി കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നു. അവിടെ തന്നെ ഒരു ഓഡിറ്റ്, ഒരു ടെക്നിക്കൽ ഓഡിറ്റിനെ കുറിച്ച് പറയുകയുണ്ടായി. പ്രായോഗികമാണ് എന്നുണ്ടെങ്കിൽ നമുക്കത് പരിശോധിക്കാം. ഓരോ പ്രദേശ വിഷയങ്ങൾ പ്രധാനമായും കണ്ട് അത് പരിശോധിക്കാൻ കഴിയുമോ എന്നുള്ളതിനെക്കുറിച്ച് തീർച്ചയായിട്ടും ചിന്തിക്കും. പൈപ്പുകൾ ലഭിക്കാനുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് സൂചിപ്പിച്ചു. അത് ഡിപ്പാർട്ട്മെൻറ്റ് ഏത് തരത്തിൽ ഇടപെടാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചും ഞങ്ങൾ ശ്രദ്ധിക്കുന്നതാണ്. മോൺസ്റ്റേഴ്സ് എന്ന് പറഞ്ഞൊരു കാര്യം റെക്കോർഡ് ചെയ്യേണ്ട എന്തുകൊണ്ടാണ് അവിടുത്തെ ചില റോഡുകളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നം അദ്ദേഹം സൂചിപ്പിച്ചു. ഞാനിത് ശ്രദ്ധിച്ചു. എവിടെയാണ് പ്രശ്നം ഞാൻ ആദ്യം മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞില്ല. പക്ഷേ കടുത്തുരുത്തി പറവാൻ റോഡ്, ആ റോഡ് അതിൻ്റെ പൈപ്പ് ലൈനിൻ്റെ പണി പൂർത്തീകരിച്ച് 19/9/24 PWD കൈമാറിയതാണ്. റെസ്റ്റോറേഷൻ നടപടിക്കായി 3.14 കോടി രൂപ 22/1/23 വാട്ടർ അതോറിറ്റി PWDക്ക് കെട്ടിവെക്കുകയും ചെയ്തു. എന്നാൽ റോഡിലെ കലുങ്ക് പൊളിച്ച് പണിയണമെന്ന ആവശ്യം ഉന്നയിച്ച് അത് വാട്ടർ അതോറിറ്റിക്ക് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഫയൽ 3.35 കോടി രൂപയുടെ അനുമതിക്കായി ധനകാര്യ വകുപ്പിലേക്ക് അയച്ചു. ധനമന്ത്രി 12/3/25 അംഗീകാരം നൽകി. ഞാനിപ്പോൾ ഓർക്കുന്നു, ഇത് സംബന്ധിച്ച് 2 പ്രാവശ്യം എൻ്റെ കൂടെ സാന്നിധ്യത്തിൽ MP Shri Jose K Mani ധനകാര്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയുടെ പശ്ചാത്തലത്തിൽ ഇത് അംഗീകരിച്ച് കിട്ടി എന്നുള്ളതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ആ റോഡ് പൊളിഞ്ഞു എന്നുള്ളത് വാട്ടർ അതോറിറ്റി കൃത്യമായും കാശ് പൊതുമരാമത്ത് വകുപ്പിന് കൊടുത്തുവെങ്കിലും അവിടെ കലുങ്ക് എടുത്തു മാറ്റുന്ന ശ്രമിച്ചുള്ള പ്രവർത്തനം ചെയ്യാൻ വാട്ടർ അതോറിറ്റി അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അക്കാര്യങ്ങൾക്ക് ധനകാര്യ വകുപ്പിൻ്റെ സഹായത്തോടു കൂടി പൊതുമരാമത്ത് വകുപ്പിലേക്ക് എത്തിച്ച് ആ തുക അനുവദിപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അത് ഉയർത്തിയത് സ്വാഭാവികമായിട്ടും എന്താണെന്ന് എനിക്കറിയാൻ കഴിഞ്ഞില്ല. ബബർ ഫോണിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു, അത് മറുപടി അർഹിക്കുന്നൊരു കാര്യം തന്നെയാണ്. ഇന്നലെ ഞാൻ ആ വിഷയം സംസാരിച്ചു. ബബർ ഫോണുമായി ബന്ധപ്പെട്ടിട്ട് ഒരാശങ്കയും ജനങ്ങൾക്ക് ആവശ്യമില്ല. ഇറക്കിയ ഉത്തരവിനെ എന്തുകൊണ്ടാണ് ആ നിലയിൽ വിമർശനാത്മകമായി കാണുന്നത് എനിക്കറിയത്തില്ല.
Yes,
Wayanad ജില്ലയിൽ ഉണ്ടായ ഒരു നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കോടതിയുടെ പരാമർശം വന്നപ്പോൾ Buffer നിശ്ചയിക്കേണ്ടതായി വരും എന്ന് വന്നാൽ 100 മീറ്ററോ 200 മീറ്ററോ ഒക്കെ ആയാൽ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് 20 മീറ്റർ ആ ബഫർ എന്ന വാക്ക് തന്നെ ആവശ്യമില്ല.
please.
ഗവൺമെൻറ് ആ നിലയെ കാണുന്നില്ല. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനോ മുൻകാലങ്ങളിൽ ഉള്ളതുപോലെ തുടർന്നു പോകുന്നതിനോ ഒരു തടസ്സവും നിലനിൽക്കുന്നില്ല. ജനങ്ങളുടെ സംരക്ഷണവും ഇറിഗേഷൻ ടൂറിസം പോലുള്ള പദ്ധതികളും ഇത്തരം ഡാമുകളും പരിസര പ്രദേശങ്ങളിലുമാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഉത്തരവിൽ കാതലായ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് തന്നെ ജനപക്ഷത്ത് നിൽക്കാൻ ഈ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നു. ഇതിന്മേൽ ആർക്കും ദുഃഖം ഉണ്ടാകേണ്ട കാര്യമില്ല, ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടാകേണ്ട കാര്യമില്ലെന്ന് ഒരിക്കൽ കൂടി ഇന്നലെ സംസാരിച്ചതാണെങ്കിൽ പോലും ആവർത്തിച്ച് സൂചിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക.
Yes yes
തീർച്ചയായിട്ടും ഈ ഡിമാൻഡിൽ സംസാരിച്ച എല്ലാവരോടും കൃത്യമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ demand ഡിസ്കഷനിൽ പങ്കെടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രധാന ബുദ്ധിമുട്ട് സാർ,
yes, please please minister, please minister. പ്രതിഭ ഒന്ന് ചോദിച്ചോട്ടെ. പ്രതിഭ, യെസ്, പെട്ടെന്ന്.
സ്പീക്കർ സാർ, നമുക്ക് ഈ ജലജീവൻ മിഷൻ്റെ പ്രവർത്തനങ്ങൾ ആദ്യഘട്ടത്തിൽ ഭംഗിയായി നടന്ന ഒരു മണ്ഡലമായിരുന്നു കായംകുളം. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ നമുക്ക് 100-ൽ 100 ആക്കണമെന്ന ആഗ്രഹത്തിൽ പ്രവർത്തിച്ചെങ്കിലും ടെക്നിക്കലി ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ വരുന്നുണ്ട് മിനിസ്റ്റർ. അതായത് പലപ്പോഴും ഈ ടെൻഡർ ചെയ്യുമ്പോൾ പൈപ്പ് ലൈനും വാട്ടർ ടാങ്ക് ചെയ്യുന്നത് ഒന്നിച്ച് ടെൻഡർ ചെയ്യുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് സ്പ്ലിറ്റപ്പ് ചെയ്ത് ടെൻഡർ ചെയ്യാനായിട്ടുള്ള നടപടികളിലേക്ക് നീങ്ങാൻ പറ്റുമോ? അതോടൊപ്പം തന്നെ കേന്ദ്രത്തിൽ നിന്നിപ്പോൾ ഒരു പെർമിഷന് വേണ്ടി നമ്മൾ കത്തയച്ചിട്ടുണ്ടല്ലോ മിനിസ്റ്റർ.
Yes
അപ്പോൾ അത് കിട്ടാത്തത് കൊണ്ടും കുറേ വർക്കുകൾ പെൻഡിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതും വേഗത്തിലാക്കുന്നതിന് സഹായിക്കുമോ?
yes minister.
നമുക്ക് ആ കാര്യങ്ങളിൽ വിഷമിക്കേണ്ട കാര്യം വരുന്നില്ല. ജലജീവൻ മിഷൻ്റെ കാലാവധി 2028 വരെ ദീർഘിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ ഘട്ടം നമുക്ക് ആദ്യ ഘട്ടത്തിലുണ്ടായിരുന്ന പീരീഡിന് മുൻപ് എഗ്രിമെൻറ്റ് വെക്കാത്ത വർക്കുകളെ സംബന്ധിച്ചിടത്തോളം ഇനി ഞങ്ങളുടെ ഒരു അനുമതി വന്നതിന് ശേഷം മതി എന്നുള്ളൊരു സ്ഥിതി വന്നുകൊണ്ടാണ് എഗ്രിമെൻറ്റ് വെക്കാൻ സാധിക്കാതെ വരുന്നത്. അത് ഈ വരുന്ന 1-2 മാസം കൊണ്ട് പരിഹരിക്കപ്പെടും. അതുകൊണ്ട് അത് നമുക്ക് പരിഹരിച്ച് പോകാൻ കഴിയും. പിന്നെ ടെൻഡർ എടുക്കാൻ സ്വാഭാവികമായും ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ ആ ടെൻഡർ ഇവിടെ MLA സൂചിപ്പിച്ചതുപോലെ അത് ഏതെങ്കിലും മാറ്റങ്ങൾക്ക് വിധേയമാക്കി ടെൻഡർ എടുക്കാൻ കഴിയുന്നതാണോ എന്നും കൂടി പരിശോധിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
Yes yes
ഞാൻ ഇത്തരം കാര്യങ്ങളിൽ ഇറിഗേഷൻ വകുപ്പിൻ്റെയും ശുദ്ധജല വിതരണത്തിൻ്റെയും ഡിമാൻഡ് ചർച്ചകളിൽ പങ്കെടുത്ത് പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൻ്റെ മാറ്റങ്ങൾക്കനുസൃതമായി ശുദ്ധജല വിതരണം നല്ല നിലയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളിൽ പങ്കെടുത്ത് എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
yes, please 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 conclude.
ഈ ഡിമാൻഡ് പാസ്സാക്കി തരണം എന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു.
Yes yes, thank you.